പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം ഷോ അവതരിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു.
കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം.
സംഭവത്തിൽ പ്രതിഷേധവുമായി S F I M S F പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. രണ്ടു ദിവസം നടക്കേണ്ടിയിരുന്ന കുമ്പള സ്കൂൾ കലോത്സവം ആദ്യ ദിവസമായ വെള്ളിയാഴ്ച ബഹളത്തിലും ലാത്തിചാർജിലും സമാപിച്ചു. സ്കൂൾ അന്തരീക്ഷം സാധാരണ നിലയിലാക്കാനും കലോത്സവം പൂർത്തിയാക്കാനും വേണ്ട സാഹചര്യമൊരുക്കുന്നതിന് രാവിലെ ചേർന്ന പി ടി എ യോഗം പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കെ എം എസ് എഫ് പ്രവർത്തകർ യോഗസ്ഥലത്ത് ഇരച്ചുകയറിയതിനെ തുടർന്ന് പി ടി എ യോഗവും അലങ്കോലപ്പെട്ടു.
പാലസ്തീനെ പിന്തുണച്ച, പാലസ്തീനെ പിന്തുണച്ച. Go back, go back, go back, go back, police go back, go back, go back, police go back, police go back, go back, go back, go back.
കലോത്സവത്തിൽ മൂകാഭിനയ മത്സരത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി പാലസ്തീൻ അനുകൂല ദൃശ്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടു നിൽക്കുന്നതിനിടയിൽ ഫ്രീ പലസ്തീൻ എന്നെഴുതിയ ബാനർ എടുത്തുയർത്തുകയായിരുന്നു അത്രേ. അധ്യാപകൻ ഉടൻ കർട്ടനിടാൻ നിർദ്ദേശിച്ചു. ഇതാണ് പ്രശ്നത്തിനിടയാക്കിയതെന്ന് പറയുന്നു. തുടർന്ന് കയ്യാങ്കളിയോടടുത്തതോടെ പോലീസ് എത്തി ലാത്തി വീശി. കലോത്സവത്തിന്റെ തുടർന്നുള്ള മത്സരങ്ങളും ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന മത്സരങ്ങളും മാറ്റിവെച്ചു. ഇതിനിടയിൽ നാട്ടുകാർ ഇടപെട്ടു. സ്കൂളിൽ സമാധാനാന്തരീക്ഷം ഉറപ്പാക്കാൻ അടിയന്തര പി ടി എ വിളിച്ചു. രാവിലെ പി ടി എ യോഗം നടന്നുകൊണ്ടിരിക്കെയാണ് വിദ്യാർത്ഥികൾ യോഗത്തിൽ ഇരച്ചുകയറിയത്. തുടർന്ന് പി ടി എ യോഗവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. News bureau, Kasaragod.